mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അധികാരം കൈയടക്കാനായിട്ട് ഉണ്ണി കമ്പനിയിലേക്ക് വരുന്നു. എന്നിട്ട് സ്റ്റാഫുകളോടെല്ലാം പറയുന്നുണ്ട്, ഇനി മുതൽ ഞാനായിരിക്കും ഇവിടുത്തെ അധികാരി. കണ്ണേട്ടൻ എന്ന് തിരികെ വരുന്നു അതുവരെ കമ്പനിയിലെ എല്ലാ മേൽനോട്ടവും വഹിക്കുന്നത് ഞാനാണെന്നൊക്കെ ഉള്ള രൂപത്തിൽ പറയുന്നു. അതെല്ലാം കേട്ടിട്ട് അവരാരും ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ അകത്ത് മറ്റൊരാൾ ഡ്യൂട്ടിക്ക് വന്ന കാര്യമൊന്നും അവർ തുറന്നു പറയുന്നുമില്ല. അങ്ങനെ അവരുടെ മുമ്പിൽ ആളായതിനു ശേഷം MD സീറ്റിലേക്ക് ഇരിക്കാനായിട്ട് ഓഫീസിലേക്ക് വന്ന് ഡോറ് തുറന്ന് അകത്ത് കയറുന്നതും ചെയറിൽ മറ്റാരോ ഇരിക്കുന്നു. അത് കണ്ട് ഉണ്ണിക്കാകെ അങ്ങ് ഷോക്കാവുന്നു. അതിനേക്കാൾ ഉപരി നാണക്കേടും ആകുന്നു. പുറമേ അത്രയൊക്കെ അവരുടെ ആളായി വന്നിട്ട് താനൊന്നുമല്ലാതാകുന്ന അവസ്ഥ. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരി മറ്റാരുമല്ല, ദുർഗാമ്മയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് mahalekshmiയെ കൊന്നത്? അതിൻ്റെ അടുത്ത പടി അവർ ചെയ്തു തുടങ്ങി. അതായത് അധികാരങ്ങൾ തങ്ങളുടെ മക്കൾക്ക് വീതിച്ചു കൊടുക്കുക എന്ന ദൗത്യം. അന്നേരം ദുർഗാമ്മയും കരുണയും കൊടുത്ത ആ സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് കരുണയെ കരുണയുടെ വീട്ടിലേക്ക് ആക്കിയതിന് ശേഷം ഓഫീസിലേക്ക് വരുന്നത്. നിങ്ങൾ ആരാ, ആരോട് ചോദിച്ചിട്ടാണ് ഈ സീറ്റിൽ കയറിയിരുന്നേ എന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തി തിരിയുന്നു. മറ്റാരുമല്ല, നമ്മുടെ അനന്തു തന്നെയാണ് അയാൾ. അനന്തുവേട്ടൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? mahalekshmi ഏട്ടത്തി ഇല്ലാത്ത സ്ഥിതിക്ക് ഓഫീസിലെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കാമെന്ന് കരുതി. അതുകൊണ്ടൊന്ന് എണീറ്റ് മാറിയിരുന്നെങ്കിൽ എനിക്ക് ചില പ്രധാനപ്പെട്ട ഫയലുകൾ നോക്കാനുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ട് അനന്തു പറയുന്നുണ്ട്, ഇന്ന് മുതൽ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കാൻ കണ്ണൻ എന്നെയാണ് അധികാരപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല മറ്റെല്ലാ സ്റ്റാഫുകൾക്കും കണ്ണൻ ആശുപത്രി പോകുന്നതിന് മുമ്പിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചുമതലപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ നിർവഹിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിക്ക് എന്തായാലും MD സീറ്റിലല്ലല്ലോ ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. തൽക്കാലം കണ്ണൻ പറഞ്ഞത് പ്രകാരം ഉണ്ണിക്ക് പറഞ്ഞ ഡ്യൂട്ടി ചെയ്താൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ട് കലി അടക്കാനാകുന്നില്ല ഉണ്ണിക്ക്. അതൊക്കെ പറയാൻ നിങ്ങളാരാണ്? ഞാൻ കണ്ണേട്ടൻ്റെ സ്വന്തം അനുജനാണ്. എന്നെക്കായും അധികാരം നിങ്ങൾക്കാണോ ഇവിടെ ഉള്ളത് എന്നൊക്കെ ചോദിച്ച് ചൂടാവുന്നു. നിങ്ങളെല്ലാവരും കൂടി ഓരോന്നും പറഞ്ഞു കൊടുത്താണ് എന്നെയും എൻ്റെ അനിയത്തിയുമായിട്ട് ഏട്ടനെ തെറ്റിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ എനിക്കറിയാം, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഉണ്ണി പറയുമ്പോൾ അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണയാണ്, നിൻ്റെ എല്ലാ ധാരണയും കണ്ണൻ ഉടനെ തീർക്കുന്നതായിരിക്കും എന്നൊക്കെ അനന്തു അങ്ങും ഇങ്ങും തൊടാതെ പറയുന്നു. അത് കേട്ടിട്ട് ഉണ്ണി ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്നിട്ട് കലിയോടെ അവിടുന്ന് പുറത്തേക്കിറങ്ങി വരുന്നു. എന്നാൽ സ്റ്റാഫുകളുടെ മുമ്പിൽ തല കുനിച്ച് അയാൾ പുറത്തേക്കിറങ്ങി പോകുന്നു. എന്നിട്ട് ദുർഗാമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, നമ്മളാരും വിചാരിക്കുന്ന പോലെ ആളല്ല കണ്ണേട്ടൻ. കണ്ണേട്ടൻ നമ്മളെക്കായി മുന്നേ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഇന്ന് ഞാൻ നാണം കെട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അന്നേരം ദുർഗാമ്മ ചോദിക്കുന്നു, എന്താ മോനെ എന്ത് പറ്റി? നീ അവിടെ MD സീറ്റിൽ കയറി ഇരുന്നില്ലേ? കണ്ണനും mahalekshmiയും ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ്റെ അനിയനായിട്ടുള്ള നീയല്ലേ അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത്? അതിന് നിന്നെ ആരാ അവിടെ വിലക്കിയത്? അയാൾക്കൊരു ഉറ്റ സുഹൃത്തുണ്ടല്ലോ അനന്തു, അയാളെയാണ് പോലും ഇപ്പോൾ ചുമതലയെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന്. എന്തായാലും ഞാൻ നാണം കെട്ടു. ഇനി കരുണയുടെ ഈ കാര്യം എങ്ങനെ പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ അത്രയ്ക്കായോ? എന്തായാലും വാമേട്ടനോടും കരുണമോളുടെ അച്ഛനോടും കൂടി ആലോചിച്ചിട്ട് അതിനുള്ള തീരുമാനം നമുക്ക് എടുക്കാം. മോൻ എന്തായാലും വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം പ്രതാപനും മുത്തശ്ശിയും ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി പോയ സമയത്ത് മോഹിനിയമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. മോഹിനിയമ്മയ്ക്ക് കൂട്ടിനെന്ന രൂപത്തിൽ ഉണ്ണിയും കരുണയും അവിടെയാണ് നിൽക്കാൻ വന്നിരിക്കുന്നത്. ഉണ്ണി ഓഫീസിലേക്ക് പോയി. കരുണയാണെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ട് മുറി വെക്കാന്നൊക്കെ പറഞ്ഞ് പോയൊരു ഡോറ് തുറക്കുന്നതും mahalekshmi കയറി മറഞ്ഞിരിക്കുന്ന അതേ മുറിയിൽ തന്നെയാണ് കരുണ ഡോറ് തുറക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ കരുണയ്ക്ക് മനസ്സിലാകുന്നു ഈ ഡോർ അകത്തുനിന്ന് ആരോ കുറ്റിയിട്ടിരിക്കുകയാണെന്ന്. അമ്മ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഈ മുറി എന്താ തുറക്കാൻ പറ്റാത്തത്? അകത്തുനിന്ന് ലോക്കാണെന്ന് തോന്നുന്നല്ലോ. അത് മോക്ക് വെറുതെ തോന്നുന്നതായിരിക്കും. ചിലപ്പം മോളുടെ അച്ഛൻ ഈ മുറി പൂട്ടിയിട്ടാണോ പോയെന്ന് അറിയത്തില്ല. എന്തായാലും മോളിഞ്ഞി വാ, മോക്ക് മറ്റൊരു റൂം അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് മോഹിനിയമ്മ കൂട്ടിക്കൊണ്ടു പോകുന്നെങ്കിലും കരുണയുടെ ഉള്ളിൽ ചെറിയ സംശയമുണ്ട്. തനിക്ക് കൂട്ടിന് വേണ്ടിയിട്ടാണ് ഉണ്ണിയും കരുണയും വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് മോഹിനിയമ്മ ആവുന്നത് പറഞ്ഞു നോക്കിയിരുന്നു. എനിക്ക് ആരും കൂട്ടൊന്നും നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ പോയി നിന്നോ, വല്ലപ്പോഴും ഒന്ന് വന്ന് കോൾ ചെയ്താലും മതിയാകും എന്നൊക്കെ പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. ദുർഗാമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് എനിക്ക് കൂട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. അതിലൊന്നും വീഴുന്നില്ല. എന്തായാലും ഉണ്ണിയേട്ട ഓഫീസിൽ പോകുന്ന ടൈമിൽ ഞാനിവിടെ നിൽക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയതാണ് കരുണ. അങ്ങനെ കരുണയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമൊക്കെ ഉണ്ട്. mahalekshmi ഇല്ലാതായതോടെ ഇവിടുത്തെ അവകാശി ഞാനാണ് എന്നുള്ളൊരു മനോഭാവം. മഹാലക്ഷ്മിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല മോനെ, പോലീസ് അന്വേഷിക്കുന്നു എന്നൊക്കെ മോഹിനിയമ്മ പറയുന്നത് കേട്ടിട്ട് രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നതൊക്കെ നമ്മുടെ മോഹിനിയമ്മ കാണുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് മോഹിനിയമ്മയ്ക്ക് കലിയടക്കാനാകുന്നില്ല. എങ്കിലും സ്വന്തം മകളാണ്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെൺകുട്ടിയാണ് എന്നൊക്കെ ഓർത്ത് മോഹിനിയമ്മ വിട്ടുകളയുന്നു. മാത്രമല്ല തൻ്റെ മകൾക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ലെന്ന് അറിയുമ്പോൾ ആ ദേഷ്യം ഇത്തിരി ഒന്ന് കുറയുന്നുണ്ട്. ഓഫീസിലേക്ക് ഉണ്ണി പോയതിന് ശേഷം അമ്മയുടെ പിന്നാലെ നടന്ന് സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കരുണ. അതൊക്കെ വിശ്വസിക്കാനാകുന്നില്ല മോഹിനി അമ്മയ്ക്കും. കാരണം കരുണ തന്നോട് അങ്ങനെ സ്നേഹത്തിൽ സംസാരിക്കുകയോ താൻ വെച്ചു കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നതോ ഒന്നും ഇഷ്ടമുള്ളവളല്ല. mahalekshmi മരിച്ചതിൻ്റെ സന്തോഷമാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ മോഹിനിയമ്മയ്ക്ക് അറിയാം. എന്നാൽ പ്രതാപനും മുത്തശ്ശിയും പോയ അവസരം നോക്കി തൻ്റെ അമ്മയോട് കുറച്ച് ദിവസം ചെലവഴിക്കാനായിട്ട് വന്ന mahalekshmi ആകെ ധർമ്മസങ്കടത്തിലാകുന്നു. മുറിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, തന്നെ ഏത് നിമിഷവും അവർ കണ്ടുപിടിക്കും എന്നുള്ളൊരു ഭയവും. ഇതുവരെ മാർക്കോയും അനന്തവും കണ്ണനും പറയുന്നത് പോലെ mahalekshmi ഒരു ആത്മാവായിട്ട് നടിച്ചു. ഇനി ജീവനോടുണ്ടെന്ന് അറിയുമ്പോൾ അവർ തന്നെ എന്തും ചെയ്യാൻ മടിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഭയം മോഹിനിയമ്മയ്ക്കും മഹാലക്ഷ്മിക്കും ഒരുപോലെയുണ്ട്. എന്താകുമോ എന്തോ, ഇനി mahalekshmi കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടെങ്കിലേ അറിയാൻ പറ്റൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.